സന്ദീപ് വാര്യരെ സംബന്ധിച്ച് വളരെ പ്രതികൂലമായിരുന്നു. അതിൽ സന്ദീപ് വാര്യരെ ആയുധമാക്കിയാണ് സി പി എം പത്രപരസ്യം നടത്തിയിരുന്നത്. ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളും സന്ദീപ് വാര്യരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് നൌഷാദ് അലി അടക്കമുള്ളവരും കൂടെയുണ്ട്. സമസ്താധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി സന്ദീപ് വാര്യർ കൂടിക്കാഴ്ച നടത്തുകയാണ്. സമസ്തയിലും സിറാജിലും ഇന്നലെ സന്ദീപ് വാര്യരെ ആയുധമാക്കിക്കൊണ്ട് സി പി എം നടത്തിയ പരസ്യ പോരുണ്ട്. ആ പരസ്യത്തിന് വലിയ വിവാദമായിരുന്നു. ആ വിവാദമായ പരസ്യത്തിന് തൊട്ടു പിന്നാലെ സമസ്ത ഒരു നിഷേധക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സന്ദീപ് വാര്യർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുകയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വസതിയിലെത്തിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ കൂടിക്കാഴ്ച നടത്തുന്നത്. പ്രതികരിക്കുമോ എന്ന് നമുക്ക് നിശ്ചയമില്ല. എന്ത് പ്രതികരിച്ചാലും അത് രാഷ്ട്രീയമായൊരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും എന്ന കാര്യത്തിലും വ്യക്തമായ ഉറപ്പുണ്ട്. നോക്കൂ, സന്ദീപ് മുബഷിർ പി അക്ബർ ചേരുന്നു. മുബഷിർ പി അക്ബർ, ഇപ്പോൾ ആ കൂടിക്കാഴ്ച സന്ദീപ് വാര്യരും ജിഫ്രി മുത്തുക്കോയ തങ്ങളും വോട്ടെടുപ്പ് ദിവസം കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇന്നലെ സിറാജിലെയും സുപ്രഭാതത്തിലെയും പരസ്യം തങ്ങൾക്ക് ഡാമേജ് ഉണ്ടാക്കുമോ എന്നൊരു ആശങ്ക യു ഡി എഫിനുണ്ടായിരുന്നു. അവരിന്നലെ വലിയ രീതിയിൽ പ്രതികരണം നടത്തിയിരുന്നു. സമസ്ത നിഷേധിച്ച് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ സന്ദർശനത്തിന് ശേഷം, ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമോ?
തീർച്ചയായും അങ്ങനെ പ്രതീക്ഷിക്കാം അരുൺകുമാർ. അല്പസമയം മുമ്പാണ് കോൺഗ്രസിലേക്കെത്തിയ രാഷ്ട്രീയ മാറ്റത്തിലൂടെ വലിയ ചർച്ചയിൽ ഇടം പിടിച്ചിരിക്കുന്ന സന്ദീപ് വാര്യർ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ സന്ദർശിക്കുന്നത്. വീട്ടിലെത്തിയ ഉടനെ തന്നെ അദ്ദേഹത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്വീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആ വലിയൊരു കയ്യെഴുത്ത് പ്രതി ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് കൈമാറി കൂടിക്കാഴ്ച ആരംഭിച്ചിരിക്കുന്നത്. ആ നിലയിൽ തന്നെ ഒരു കൂടിക്കാഴ്ചയിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. വിശേഷം സമസ്തയുടെ തന്നെ മുഖപത്രമായ സുപ്രഭാതത്തിൽ കഴിഞ്ഞ ദിവസം വന്ന പരസ്യം, അതിൽ നിശിതമായി സന്ദീപ് വാര്യരെ വിമർശിച്ചിരുന്നു. അദ്ദേഹം നേരത്തെ നടത്തിയ വിമർശനങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ, പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിയായിരുന്നു സുപ്രഭാതത്തിൽ അത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നത്. അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കുൾപ്പെടെ വഴിവെച്ചൊരു പശ്ചാത്തലത്തിൽ കൂടിയാണിപ്പോൾ സന്ദീപ് വാര്യർ ഇന്നിപ്പോൾ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വീട്ടിലെത്തി സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ പത്രത്തിൽ ഈ ഇത്തരത്തിലൊരു അഡ്വർട്ടോറിയൽ പരസ്യ രൂപത്തിലുള്ള വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അത് വലിയ ചർച്ചയായ പശ്ചാത്തലത്തിൽ സമസ്ത നേതൃത്വം അത് തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. സമസ്തയുടെ നിലപാടല്ല പത്രത്തിൽ വന്നിട്ടുള്ളത്, പത്രത്തിൽ വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ് വന്നിട്ടുള്ളത്, സമസ്തയുടെ നിലപാടായി കണക്കാക്കാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു ആ സമസ്ത നേതൃത്വം നിലപാടായി തന്നെ അറിയിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഉൾപ്പെടെ നിലപാടാക്കി അത് കണക്കാക്കിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് സന്ദീപ് വാര്യർ ഇന്നിപ്പോൾ ഇവിടെ എത്തി.
ഓക്കെ ഓക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വസതിയിൽ രാവിലെ തന്നെ സന്ദീപ് വാര്യർ എത്തി കൂടിക്കാഴ്ച നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം.